ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളില്ലേ ഇന്ന് മാർക്കറ്റിൽ പോയത്. ഇനി മാർക്കറ്റിൽ വെച്ചാൽ എന്താ പറയുന്നത് അങ്ങോട്ടേക്ക്?
പൊടി തട്ടി ഇത് വാങ്ങണോ?
ഇതോ?
നമ്മളവിടെ ഉള്ളതായിട്ടല്ല ആ വടി വലിയ നീളമുള്ള ഇല്ല. പൊടി തട്ടി പൊടിച്ചോളൂ. ഇങ്ങോട്ടെ മമ്മി വാങ്ങിയത്
ഇതാ ഇങ്ങനെ സാധനം വീട്ടിൽ നിന്ന് എടുത്തിട്ട് കാട്ടി കൊടുക്കും.
നടക്ക്. നല്ല മഴക്കാറുണ്ട്.
ഇതിനുള്ളിൽ എല്ലാ കാലും ഉണ്ടായിരിക്കില്ലേ?
ചെരുപ്പ് നൂറ്, ചെരുപ്പിന് നൂറ്, നൂറ്റി അമ്പത്.
ഇതിനുള്ളിൽ എല്ലാ കാലും ഉണ്ടാവും.
ആ ഏരിയ
ഞാൻ നടക്കാൻ മുന്നിൽ എന്നെ പിടി.
മമ്മീനെ തന്നെ പിടിക്കണല്ലേ? ഈ സ്ട്രീറ്റുകളൊക്കെ പിടിക്ക. നടന്നോളെ.
ഓ മതി, നമുക്ക് വേണ്ട. മാല പിടിക്കണമല്ലോ അല്ലേ? എന്താ അത് വെറ്റില്ലേ?
അമ്പലം ഇവിടെ ഒരു അമ്പലമുണ്ട്.
വെറ്റിലല്ലേ? വെറ്റിലല്ലേ?
ആ
വേണ്ട.
അമ്പലത്തിൻ്റെതാണിത് കണ്ടോ?
ആ
അമ്പലത്തിലേക്ക് ഇവിടെ ഒരു അമ്പലമുണ്ട്.
നമ്മളെ കോഴിക്കോട് മിഠായിത്തെരുവാണ് മക്കളെ ഇത്. കുറേ ആയി ഞാൻ മിഠായിത്തെരുവൊന്നും പോവാറില്ല. അങ്ങനെ ഒന്ന് പോയതാണ്. പോയപ്പോൾ നല്ല അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു വാങ്ങാൻ. കുപ്പി വെച്ചിട്ട് ഇതാ ഒന്ന് രണ്ട് അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ട് കച്ചവടം. നമ്മൾ ഇവരെ അടുത്താണ് വന്നത്. വലിയ കുപ്പിയാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. വാങ്ങിയ കുപ്പിക്ക് ഒന്നിന് നൂറ്റി അമ്പത് ഉറുപ്പ്യ ഉള്ളൂ വലിയ കുപ്പിക്ക്. അടിപൊളി കുപ്പിയാണ്. എല്ലാവരും ഇവിടെ വന്ന് വാങ്ങുക, നല്ല ലാഭമുണ്ട് വാങ്ങാൻ.
ദേ ഈ വെള്ളം ഒഴിക്കാൻ അവിടെ
ചെറിയ ചെറിയ കുപ്പികൾ അത് വേറെയുണ്ട്, വലിയ കുപ്പി ചെറിയ കുപ്പിയൊക്കെ വേറെ വേറെ ഉണ്ട് കേട്ടോ.
എന്നാ പുര വന്നോ? ഒക്കെ മാറിയിരിക്കുകയാണ്, മഴയാണത്.
ആർക്കെങ്കിലും വേണേൽ മുട്ടായിത്തെരുവ് ഇതാ ഈ മക്കളെടുത്ത് വരിക, വാങ്ങുക. നല്ല സ്വഭാവമുള്ള മക്കളാണ്, നല്ല സഹകരണമാണ് മക്കൾക്ക്. ചിലയിടത്ത് നമ്മൾ സാധനമൊക്കെ വാങ്ങാൻ പോയാലും വലിയൊരിതൊന്നും ഉണ്ടാവില്ലല്ലോ, അല്ലെങ്കിൽ ഒന്നും പറഞ്ഞു തരില്ല. ചോദിച്ചാലൊക്കെ പറഞ്ഞൊക്കെ തരും. ചെറിയ കുപ്പി മുതൽ വലിയ കുപ്പി വരെ ഉണ്ട് കേട്ടോ. കുട ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. നല്ല കച്ചവടവും കാര്യവും ബർക്കത്തൊക്കെ ഉണ്ടാവട്ടെ മക്കൾക്ക്. പാവം മക്കളാണ്, ഏത് മക്കളും മുട്ടായിത്തെരുവിലെ ഫുള്ള് ആൾക്കാർക്കും നല്ല സ്വഭാവമാണ്. ഏ Asma's vlog, Asma's vlog കേട്ടാ. നമ്മളിത് പിടിച്ചിട്ട് ഇടണ്ട്. ആ നല്ല അടിപൊളി സാധനമാണ്. എല്ലാവരും വന്ന് വാങ്ങണമെന്നൊക്കെ പറയാലോ അല്ലേ? അങ്ങനെ അതൊക്കെ വാങ്ങി ഞങ്ങൾ. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ദാ അതിൻ്റെ കുറച്ച് നേരെ മേലോട്ടൊരു റൈറ്റിലേക്ക് ഒരു കട്ട് റോഡുണ്ട്. അവിടെ വന്നാൽ നല്ലൊരു ചായക്കട ഉണ്ട്. നല്ല പലഹാരമാണ്. പല പല പലഹാരങ്ങളും ഉണ്ടാവും അവിടെ. പിന്നെ അവിടെ കയറി ഞാനും എൻ്റെ മോളും ഒരു ചായയൊക്കെ കുടിച്ച് വൈകുന്നേരം വീട്ടിലേക്ക് കുറച്ച് വാങ്ങി കുട്ടികൾക്കൊക്കെ കൊണ്ടുപോയിട്ട് കൊടുക്കാൻ ചായയും കുടിച്ച് ഇറങ്ങുകയാണ് ഞങ്ങൾ.
പറഞ്ഞില്ലേ ഇപ്പം പറ.
വേറെന്താ വിശേഷം? സുഖല്ലേ?
ഏ
സുഖമായിരിക്കട്ടെ എല്ലാവർക്കും. സുഖവും സമാധാനവും ഉണ്ടായിരിക്കട്ടെ. എല്ലാ എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. കല്ലുമ്മക്കായൊക്കെ കണ്ടില്ലേ?
പിന്നെ മറ്റേ പിന്നെ മറ്റേ പൊരിച്ച കടുക്ക.
എല്ലാ സാധനവും ഉണ്ട്. നിങ്ങൾക്ക് വേണ്ടിയത് എന്താ വെച്ചാൽ വാങ്ങി കഴിക്കാം. അടിപൊളി ടേസ്റ്റുമാണ്. കല്ലുമ്മക്കായ് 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 കല്ലുമ്മക്കായ്. ഓക്കെ, മതി. പത്തി ചായ ചായ ചായ. അങ്ങനെ സാധനമൊക്കെ വാങ്ങി നമ്മൾ വീണ്ടും ഇതാ അതേ റോട്ടിന് തന്നെ തിരിച്ചു പോകുന്നു വീട്ടിലേക്ക്. എല്ലാവർക്കും സുഖം സമാധാനം സന്തോഷം ഉണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഇത് കണ്ടിട്ട് ലൈക്കും സബൊക്കെ ചെയ്തിട്ട് എന്നെ മുന്നോട്ട് പോകാനുള്ള ഒരു അനുഗ്രഹം തരണം. നിങ്ങൾ എല്ലാവരും സഹകരിക്കണം. നിങ്ങളൊക്കെ സഹകരണം ഉണ്ട് ഇല്ല എന്നല്ല, സഹകരണം കൊണ്ടാണ് ഞാൻ ഇത്രയായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകണമെങ്കിലും നിങ്ങളെല്ലാവരും സഹായവും സഹകരണവും വേണം. മറക്കരുതേ. കുടുംബക്കാരൊക്കെ ഉണ്ടെങ്കിൽ ലിങ്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ പാത്താണ് കേട്ടോ. അതാ കുപ്പി പിടിച്ചിക്കണ്. ഞാൻ ഈ രണ്ട് കുപ്പിയാണ് വാങ്ങിയത്. ഒന്ന് വലുതും ഒന്ന് ചെറുതുമാണ് ഞാൻ വാങ്ങിയത്. മോളും ഒരു കുപ്പി വാങ്ങി. അപ്പോൾ പാത്തൂന് പറയുന്നു ഇപ്പോൾ ഇങ്ങനത്തെ ചെറിയ കുപ്പി അയാന് വേണമല്ലോ, പാത്തൂന് വേണമല്ലോ, ഒരിക്കലും കൂടെ പോകണം വാങ്ങാൻ. അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷം. ഞാൻ അതിൽ നിറച്ച് വെള്ളം എടുക്കും. വെള്ളം എടുത്തിട്ടുണ്ട്. രണ്ട് ലിറ്ററിൻ്റെ വെള്ളമാണ്. എല്ലാവരും വെള്ളം നല്ലോണം കുടിക്കാനല്ലേ ഡോക്ടർമാരൊക്കെ പറയുന്നത്. മൂന്നര ലിറ്റർ രണ്ടര ലിറ്റർ ഓരോരുത്തരുടെ വയസ്സും തൂക്കവും അനുസരിച്ചിട്ടാണ് വെള്ളം കുടിക്കാൻ പറയുന്നത്. അപ്പം അങ്ങനത്തെവർക്ക് വേണ്ടി കണ കറക്റ്റിനും കണക്കിനുള്ള കുപ്പികളൊക്കെ ഉണ്ട്. അവിടെ പോയാൽ വാങ്ങാൻ കിട്ടും. ഇനി നമുക്ക് കുപ്പി വേണം, ഞങ്ങളിനി പോവും അവിടെ. ഇത് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞാൻ ഇത്ര വരെ കുടിച്ചിട്ടുണ്ട്. ഇനി ഇത് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇത് ഫുള്ളാക്കും ഞാൻ. Okay, bye.